നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ശിശുവികസന വകുപ്പ് I C D S Vellanad C D P O നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗം ബഹിഷ്കരിച്ച് അംഗൻവാടി ടീച്ചർമാരും ഹെൽപ്പർമാരും. ശമ്പളം ലഭിക്കുന്നതിൽ താമസവും വർഷങ്ങളായുള്ള ഇൻസെന്റീവ് ഉൾപ്പെടെയുള്ള കുടിശ്ശിക നൽകാത്തതിലുമാണ് നൂറ്റി മുപ്പതോളം അംഗൻവാടികളിലെയും ജീവനക്കാർ യോഗത്തിൽ പങ്കെടുക്കാതെ വെള്ളനാട് ശിശുവികസന ഓഫീസറുടെ കാര്യാലയത്തിന് മുന്നിലെത്തി യോഗം ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചത്. വെള്ളനാട് ശിശുവികസന ഓഫീസിന് മുന്നിലായിരുന്നു ഇരുന്നൂറ്റി അറുപതോളം വനിതകളുടെ പ്രതിഷേധം. അംഗൻവാടിയിൽ കുട്ടികൾക്ക് നൽകുന്ന പാലും മുട്ടയും പച്ചക്കറിയും ഉൾപ്പെടെ ജീവനക്കാരുടെ തുക ചെലവഴിച്ചാണ് വാങ്ങുന്നത്. ഈ ഇനത്തിൽ തന്നെ മാസം ആയിരം രൂപയോളം വച്ച് എട്ട് മാസത്തിൽ അധികമുള്ള കുടിശ്ശികയാണ്. കുട്ടികളുടെയും ഇവിടെ എത്തുന്ന ഗർഭിണികളുടെയും തൂക്കം രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന വെയ്റ്റ് മെഷീൻ സീൽ ചെയ്ത വകയിലും ഇവർക്ക് പണം ലഭിക്കാനുണ്ട്. ഇൻസെന്റീവ് ഇനത്തിൽ മാസം അഞ്ഞൂറ് രൂപയാണ് ഒരാൾക്ക് ലഭിക്കുക. ഈ ഇനത്തിൽ വർഷം ആറായിരം രൂപ കൂടി ലഭിക്കേണ്ടതുണ്ട്. ഇതുകൂടാതെ മീറ്റിംഗുകൾക്ക് പങ്കെടുക്കുമ്പോൾ ചിലവായി നൽകുന്ന ഇരുന്നൂറ്റി അൻപത് രൂപ കഴിഞ്ഞ ആറ് വർഷമായിട്ടും ഇവർക്ക് ലഭിക്കുന്നില്ല. പച്ചക്കറി വാങ്ങിയ ബില്ല് പാസായി തുക എത്തിയെങ്കിലും ചില ഉദ്യോഗസ്ഥരുടെ മോശം സമീപനവും ഇടപെടലും കാരണം ഇവർക്ക് ഈ തുക ഇനിയും നൽകിയിട്ടില്ല. ഇതുകൂടാതെ ദൈനംദിന പ്രവൃത്തികൾ ഫോട്ടോ സഹിതം രേഖപ്പെടുത്തേണ്ട പോർഷൻ ട്രാക്കർ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്ന മൊബൈലുകൾ പണിമുടക്കിയത് പരിഹരിക്കാനും അധികൃതർ തയ്യാറാകുന്നില്ല. അംഗൻവാടി അധ്യാപികയ്ക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ഹെൽപ്പർക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് ശമ്പള ഇനത്തിൽ നൽകുന്നത്. അംഗൻവാടിയുടെ പലവക ചെലവുകൾ കൂടി ഇവരുടെ ചുമലിലാകുകയും ഇവ ലഭിക്കാതെ ഇരിക്കുന്ന സാഹചര്യവും ഒപ്പം ശമ്പളം വൈകലും കൂടിയാകുമ്പോൾ തങ്ങളുടെ ദൈനംദിന ചെലവുകളും കുട്ടികളുടെ പഠന ചെലവും മറ്റാവശ്യങ്ങൾ ഉൾപ്പെടെ അവതാളത്തിലാകുകയും ചെയ്യുന്നു എന്ന് ഇവർ പരിതപിച്ചു. അതേസമയം ഈ പ്രതിസന്ധി ഘട്ടം പരിഹരിക്കണമെന്ന് നിരവധി തവണ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടും അവഗണനയും നിരുത്തരവാദിത്വപരമായ പെരുമാറ്റമാണ് ചിലരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതെന്നും ഇവർ ആരോപിക്കുന്നു. തങ്ങളുടെ പ്രശ്നങ്ങൾ സമയബന്ധിതമായി പരിഹരിച്ച് അംഗൻവാടികളുടെ സുഗമമായ നടത്തിപ്പിന് സൗകര്യമൊരുക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു.